ഹലോ കൂട്ടുകാരെ, ഇന്നേ വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ വേനൽക്കാലത്തും മഴക്കാലത്തും എനിക്ക് കുടിക്കാനുള്ള വെള്ളം ഞാൻ ഓടും കേട്ടോ. കുടം എടുത്തിട്ട് ഓടണ ഓട്ടമാണ് ഈ കാണുന്നത്. ചടപടേന്ന് ഓടുകയാണ്. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ വെള്ളം കിട്ടാത്തതുകൊണ്ട് ഇവള് തുള്ളിച്ചാടണമെന്ന്. വെള്ളം കിട്ടാണ്ടത് തുള്ളിച്ചാടുകയല്ല കേട്ടോ. വെള്ളത്തിന് പോകുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് വേണ്ടേ, എത്ര ദൂരം പോയിട്ട് വേണ്ടേ കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവരണമെങ്കിൽ. ഇടവഴിയിൽ എൻ്റെ വീട്ടിൽ എൻ്റെ കെട്ടിയവനെ കണ്ടു. കെട്ടിയവൻ വിചാരിക്കുന്നത് രണ്ട് കുടമല്ല നാല് കുടം കൊടുത്താലും ഇവള് ഏറ്റി തുള്ളിയിട്ട് വരും എന്നുള്ള മട്ടിലാണ് ആൾ നിൽക്കുന്നത്. ആളൊന്നും വരുന്നില്ല കേട്ടോ എൻ്റെ കൂടെ വെള്ളത്തിന്. ആളെന്നെ സഹായിക്കാനും വരാറില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും തോന്നൽ തോന്നിയാൽ കൂടും, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കാര്യം ഗോവിന്ദ താദൈവ. ഇതാ ഈ വഴി കൂടെ പോയിട്ടാണ് കേട്ടോ ഞാൻ വെള്ളം എടുക്കുക. കുടിക്കാനുള്ള വെള്ളത്തിനാണ് കേട്ടോ ഈ ഓടുന്നത്. ബാക്കി കാര്യത്തിനൊക്കെ താഴത്തെ ആ കുഴിയിൽ നിന്ന് ഞാൻ അടിക്കും കേട്ടോ. അതിപ്പോൾ വറ്റി വരണ്ട് എപ്പോൾ വേണമെങ്കിലും തീരാന്നുള്ള അവസ്ഥയിലാണ് കിടക്കുന്നത്. ദാഹജലം തരണേ ദാഹജലം തരണേ പറഞ്ഞാണ് ഞാൻ പോണത്. ഒരുപക്ഷെ വെള്ളമില്ലാത്തവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഞാൻ തന്നെ വീഡിയോ എടുക്കും വേണമല്ലോ, നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്നുള്ള മട്ടിലാണ് കേട്ടോ ഞാൻ ഈ. പിന്നെ ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റിയിട്ടൊന്നുമല്ല കേട്ടോ. രണ്ട് കുടത്തിൽ വെള്ളം കൊണ്ടുവന്നാലാണ് ഇവിടെ കൊണ്ടുവന്നാൽ കുറച്ചെങ്കിലും കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുടത്തിൽ വെള്ളം എത്ര പ്രാവശ്യം നടക്കണം. അപ്പോൾ ഞാൻ നല്ല കനമൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും ഞാൻ രണ്ട് കുടത്തിൽ തന്നെ കൊണ്ടുവരും. രണ്ട് കുടത്തിൽ അവിടുന്ന് തൂക്കി പിടിച്ചിങ്ങോട്ട് വരുമ്പോഴത്തേക്കും പട്ടാ പരുവാകും കേട്ടോ. കാരണം എൻ്റെ ഒരു കൈ ഒടിഞ്ഞതാണ്, മറ്റേ മറ്റേ കൈ മറ്റേ വിരൽ ഒടിഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് ഇവളുടെ എല്ലായിടും ഒടിഞ്ഞതാണല്ലോ എന്ന്. പക്ഷേ അല്ല കേട്ടോ, ആടിനെ പിടിക്കാൻ പോയപ്പോഴേ ആടിനെ വലിച്ചിട്ട് ഒരു കൈ ഒടിഞ്ഞു. പിന്നെ ഞാൻ വീടിൻ്റെ മറത്ത് നിന്നിട്ട് വീണിട്ട് മറ്റേ കൈ ഒടിഞ്ഞു. അപ്പോൾ ഈ ഈ എന്താ പറയുക, കൈയിൻ്റെ വിരലുകൾക്ക് അത്ര ഒരു എന്താ പറയുക വേദന ഉണ്ടാവും കേട്ടോ. എന്നാലും ഞാനത് സഹിച്ചു പിടിച്ചിട്ടൊക്കെ ഓടും. നമ്മൾ കൊടുന്നില്ലെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടേ. അപ്പോൾ ദൂരത്ത് നിന്നിട്ട് ആടി അസന്ത് പോയിട്ടൊന്നല്ല വെള്ളം എടുക്കുക, ചടപടേന്ന് പോയി വെള്ളം എടുക്കും കേട്ടോ. അങ്ങനെ ഈ വീട്ടിൽ നിന്നാണ് ഞാൻ വെള്ളം എടുക്കുക കേട്ടോ. ഇവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള സാർത്താത്ര വേശക്കട വീടാണ് കേട്ടോ അത്. ഞാൻ അവിടുന്ന് പോയിട്ട് നിങ്ങൾക്കിപ്പോൾ അത് പറഞ്ഞാൽ അറിയുമോ അറിയില്ല, ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ മനസ്സിലാവും. ഞാൻ അവിടുന്ന് വെള്ളം എടുത്തിട്ട് വരും കേട്ടോ. അവർ കിണറ്റിൽ നല്ല സൂപ്പർ വെള്ളം, നല്ല തണുത്ത എന്താ പറയുക, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വെള്ളമാണ്. ആരെങ്കിലുമൊക്കെ ഇതിൽ പോണവരുണ്ടെങ്കിൽ ആ വെള്ളം ആ കിണറ്റിലെ വെള്ളം ഒന്ന് മുക്കി കുടിച്ച് നോക്കിയാൽ അറിയാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. പാറയും കരിങ്കല്ലൊക്കെ അടിയിലേ. അപ്പോൾ അത് കാരണം നല്ല കൂള് കൂളായിട്ടുള്ള വെള്ളമാണ്. ഞാൻ അവിടെ നിന്നാണ് വെള്ളം കുടിക്കാൻ കൊണ്ടുപോകുക കേട്ടോ. ഇവിടെ എല്ലാവരും കിണർ പറ്റുമ്പോഴും ഇവിടെ രണ്ട് കിണർ മാത്രമേ പറ്റത്തുള്ളൂ. ഒന്ന് ഇവരുടെ കിണറാണ് കേട്ടോ. അടിപൊളി വെള്ളമാണ്. എല്ലാവർക്കും വെള്ളമില്ലെങ്കിലും അവിടെ പോയാൽ വെള്ളം കൊണ്ടുവരാം, നമുക്ക് എത്ര വേണമെങ്കിലും മുക്കി കൊണ്ടുവരാം. അപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ ബൈ ടാറ്റാ എന്ന് പറയാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് തിരിച്ച് വരുമ്പോഴാണ് ഞാൻ ശരി വെള്ളം എടുത്ത് തിരിച്ച് വരുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വെള്ളം എടുത്തിട്ട് ഇതാണ് നല്ല ഭാരമുണ്ട്, നല്ല ഗഡാഞ്ചി ഭാരമുണ്ട്. ആ ഭാരത്തിലുള്ള വെള്ളം തൂക്കിയിട്ട് അവിടെയൊക്കെ പാലും ചെളിയും ചേറൊക്കെ ഉണ്ടാവും കേട്ടോ. മഴ ഇപ്പോൾ പിന്നെയും വൃത്തിയായിട്ട് കിടക്കണം. മഴക്കാലത്ത് തദൈവ ഗോവിന്ദ നല്ല കനമുണ്ട്, മുട്ടാപ്പുറ കനമുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ എൻ്റെ റെസ്റ്റിങ് സ്ഥലമാണ് അവിടെ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇനി തലയിൽ വെക്കുകയാണെങ്കിൽ തീ കനം കുറയുമെന്നും പറഞ്ഞിട്ട് തലയിൽ വെച്ച് തൂക്കി നടക്കുകയാണ്. അങ്ങനെയാണ്.
ജീവിതം പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ പൈപ്പിൽ വെള്ളം പിടിക്കണവർക്ക് ഈ വെള്ളത്തിൻ്റെ ഇങ്ങനെ കൊണ്ടുവരേണ്ട ഇതറിയില്ല. അവിടെ ഒരു കുന്നാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഓടണ കുന്നാണ്. വരുമ്പോൾ ഞാൻ അവിടെ നിന്ന് ചാടി മണ്ടി ഇറങ്ങും. പക്ഷേ കയറുമ്പോഴില്ലേ, കയറുമ്പോൾ പടാപാടാണ്. രണ്ട് ഒരു കുടവും കയ്യിൽ വെച്ചിട്ട് കയറാൻ നല്ല മുക്കി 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 കയറണം. കാലിൻ്റെ തുടയിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ കയറണത്. എങ്ങനെയൊക്കെയോ കയറി. എന്നിട്ട് ഒരു കുടം അവിടെ തന്നെ വെച്ചു കേട്ടോ. എനിക്ക് വയ്യാണ്ടായി. ഇനി അത് എടുത്തിട്ട് വരണം. ഇത് ഇവിടെ തിരിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വന്നു. അങ്ങനെ അങ്ങനെ വീടിൻ്റെ പാലെത്തി. ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. അല്ല പിന്നെ നമ്മളോടാണ് കളി. എത്ര പാട് കഴിച്ചിട്ടാണ് ഈ വേനൽക്കാലത്ത് കൂട്ടരെ നമ്മൾ വെള്ളം കുടിക്കാൻ കൊണ്ടുവരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ? അങ്ങനെയാണ് വെള്ളം കൊണ്ടുവരുന്നത്. വെള്ളം കൊണ്ടുവരാൻ നല്ല സൂപ്പറായ സുഖമൊക്കെ തന്നെയാണ്. ഇതൊക്കെ ഒരു രസമല്ലേ? അങ്ങനെയേ ഞാൻ കണക്കാക്കുള്ളൂ. സീരിയസ് ആയി കണക്കാക്കിയാൽ നടക്കത്തില്ല. രണ്ട് നട വെള്ളം കൊണ്ടുവരും കേട്ടോ. രാവിലെയും കൊണ്ടുവരും, വൈകിട്ടും കൊണ്ടുവരും. എന്നിട്ട് ഞാൻ രണ്ട് ചാട്ടം ചാടി. ബ്രൂണ് ചെക്കൻ വെള്ളം കൊണ്ടുവന്ന എന്തിനാടി എനിക്ക് തിരിച്ച് തൊണ്ട കൊണ്ടാ വെള്ളം. ബൂണിനൊക്കെ കുടിക്കാൻ കൊടുക്കും കേട്ടോ വെള്ളം. നല്ല സൂപ്പർ വെള്ളമാണ്, നല്ല ടേസ്റ്റാണ് വെള്ളം. മറ്റുള്ള പാടത്തുള്ള വെള്ളം പോലെ അല്ല കേട്ടോ ഈ വെള്ളം. അതായത് വെള്ളത്തിനുണ്ടല്ലോ ഒരു ടേസ്റ്റ്, ടേസ്റ്റുള്ള വെള്ളമുണ്ട്. വേനൽക്കാലത്ത് മഴക്കാലത്ത് ഇവരുടെ കിണറ്റിലെ വെള്ളം ഒരുപോലെയാണ്. ഊണ് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാം കേട്ടോ.
വെള്ളം കുഴിച്ചണ്ടേ നമുക്ക്?
പാവം ചെക്കനാണേ. ചെക്കൻ ഇല്ലാണ്ട് എന്ത് ലൈഫ്. ചെക്കന് ഞാൻ എവിടെയെങ്കിലും പോയി വന്നാൽ ഒരു ഉമ്മ കൊടുക്കണം, ഒന്ന് കെട്ടിപ്പിടിക്കണം.
ഓ.
അങ്ങനെയാണ് ചെക്കൻ. ചെക്കൻ ഇല്ലാണ്ട് സ്നേഹിക്കുകയാണെങ്കിൽ നായ്ക്കളെ സ്നേഹിക്കണം പറയണതാണ്. ആടുകളും കൊള്ളാം കേട്ടോ. എൻ്റെ ആടുകൾ പാവങ്ങളാണ്, നീ പഞ്ഞ പാവങ്ങളാണ്. ഇവർക്ക് എപ്പോഴും ഞാൻ തിന്നാൻ കൊടുക്കണത്. എത്ര വെയിലത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാനും വെയിലുള്ളണം, ആടും വെയിലുള്ളണം. അപ്പോൾ അതിനെക്കാട്ടും നല്ലതെന്താണെന്നറിയോ? വെയിലത്ത് വിടാണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ പോയി പുല്ലരിഞ്ഞ് കൊടുത്തിട്ട് ഞാൻ ഇവർക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇവർ വെയിലുള്ളണ്ടല്ലോ, ഞാൻ മാത്രമല്ലേ കൊണ്ടാ പതിയുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഐഡിയ. മറ്റേ ഞാൻ വിടുമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ആടുകളുടെ എണ്ണം കൂടിയത് കൊണ്ടേ ഒരാളിനെ വിട്ടാൽ ഒരാൾ തെക്കോട്ട് വിളിച്ചാൽ ഒരാൾ പടിഞ്ഞാട്ട് പോകും, ഒരാൾ കിഴക്കോട്ട് പോകും. അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഓടി ഓടി വയ്യാണ്ടാവും. ഇത്രയേ ഉള്ളൂ. Tata, bye bye.